ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിച്ച ബസ് ജീവനക്കാരെ പോലീസും നാട്ടുകാരും ചേർന്ന് ആദരിച്ചു. Traffic police sub inspector K P സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർക്ക് ആദരവ് നൽകിയത്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന തുഷാരം ബസ്സിലെ ജീവനക്കാരെയാണ് ആദരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:15-ഓടെ തൊടുപുഴയിൽ നിന്നും മൂവാറ്റുപുഴയ്ക്ക് വരികയായിരുന്ന ബസ്സിൽ കമ്പനിപ്പടിയിൽ നിന്ന് കയറിയ മധ്യവയസ്കൻ യാത്രക്കിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബസ് ഡ്രൈവർ ഷിനോയും കണ്ടക്ടർ റോയി സെബാസ്റ്റ്യനും അവസരോചിതമായി ഇടപെടുകയും ബസ് എങ്ങും നിർത്താതെ നഗരത്തിലൂടെ ഹോൺ മുഴക്കി പാഞ്ഞ് ആംബുലൻസായി മാറിയ ബസ് യാത്രക്കാരനെ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു.
ഇന്നലെ ഈ ബസ്സിന്റെ സർവീസ്, നമ്മൾ സർവീസ് ബസ്സിന്റെ സർവീസ് ബസ്സുകളാണ്, നമുക്കറിയാം. സർവീസ് ഓട്ടോറിക്ഷ, ടാക്സി, ഇതെല്ലാം സർവീസ് ബസ്സുകളാണ്. ഈ സർവീസ് ബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആളുകളെ കയറ്റി വിടാതെ മാത്രമല്ല, ഒരു മനുഷ്യന് ചെയ്യാവുന്ന എന്തെല്ലാം സർവീസുകളുണ്ടോ ആ സർവീസുകളെല്ലാം നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ പോലീസായാലും ഡ്രൈവേഴ്സ് ആയാലും എല്ലാവരും നമ്മൾ പബ്ലിക് സർവീസിന് വേണ്ടിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇന്നലെ ആനിക്കാട് നിന്ന് ഒരു കയറിയ ഒരാള്, ഒരു പ്രത്യേക ആൾ കുഴഞ്ഞു വീണൊരു അറ്റാക്ക് വന്നപ്പോ വേണമെങ്കിൽ അവർക്ക് ആ ഒരു വാഹനം നിർത്തിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചോ ടാക്സി വിളിച്ചോ വിടാമായിരുന്നു ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ഡ്രൈവർ കണ്ടക്ടർ. പക്ഷേ ഇന്നലെ അവർ ചെയ്തത് ഒരു സ്റ്റോപ്പിൽ ആളെ നിർത്താതെ, ഒരു സ്റ്റോപ്പിൽ ആളെ ഇറക്കാതെ ആ വാഹനം ഒരു ആംബുലൻസ് എന്ന രീതിയിൽ ഹോണടിച്ചുകൊണ്ട് ഏറ്റവും നേരത്തെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് അയാളുടെ ജീവൻ തിരിച്ചു കിട്ടത്തക്ക രീതിയിലുള്ള അഭിനന്ദനാർഹമായ ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഡ്രൈവറും കണ്ടക്ടറും ചെയ്ത്, റോയ് സെബാസ്റ്റ്യനും ഷിനുവും. ഞാൻ പറയുന്നത്, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഒരു കുറ്റം ചെയ്താൽ അവരെ ശിക്ഷിക്കാതെ മാത്രമല്ല, ഒരു നല്ല കാര്യം ചെയ്താൽ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവർ ഇന്നലെ രാവിലെ പത്രം നോക്കിയപ്പോൾ ഞാൻ ആ കാര്യം അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ പത്രത്തിൽ വിളിച്ചു നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട സീനിയർ പത്രപ്രവർത്തകനായ നെൽസൺ മനക്കൻ ചേട്ടനാണ് ആ ഫോട്ടോ എടുക്കുകയും ആ ന്യൂസ് കൈകാര്യം ചെയ്തത്. ഈ മോശ ടൗണിൽ ഏതാണ്ട് മിക്കവാറും എല്ലാ ന്യൂസുകളും ഏറ്റവും പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു സീനിയർ പ്രവർത്തകനാണ് നമ്മുടെ നെൽസൺ ചേട്ടൻ. അദ്ദേഹം ആ ഫോട്ടോ കറക്റ്റ് എടുക്കുകയും അത് ന്യൂസാക്കുകയും ചെയ്ത്. ഇന്ന് രാവിലെ ഞാൻ പത്രം കാണുകയും ഞങ്ങളുടെ സഹപ്രവർത്തകർ ആലോചിച്ചിട്ട് അവർക്ക് ചെറിയൊരു മൊമെന്റോ നൽകി ഒന്ന് ആദരിക്കാൻ എനിക്ക് തോന്നി. കാരണം നല്ല കാര്യം ചെയ്താൽ ആ നല്ല കാര്യം നമ്മൾ ചെയ്ത് പറഞ്ഞു വെക്കൂ, ഒരു മോശം കാര്യം ചെയ്താൽ അത് നമ്മൾ പറഞ്ഞു വെക്കൂ. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇവിടെ ഈ സർവീസായിട്ട് ഇരിക്കുന്നത്. എന്തായാലും വളരെ അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തി അവർ ചെയ്തു. അതിന് ഞാൻ മനസ്സുകൊണ്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും ട്രാഫിക് പോലീസിന്റെ പേരിലും അവർക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു.
Powran News Bureau, Muvattupuzha.